എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. 1999-ൽ സ്ഥാപിതമായിട്ടുള്ള യുഎഇയിലും ഒമാനിലും ഒരുപാട് ജ്വല്ലറി ബ്രാഞ്ചുകളുള്ള ജ്വല്ലറി ഗ്രൂപ്പാണ് ലിയാലി കമ്പനി. ലിയാലി ജ്വല്ലറിയിലേക്ക് ദുബായിലേക്ക് നിലവിൽ സെയിൽസ് എക്സിക്യൂട്ടീവ് പോസ്റ്റിലേക്ക് ജോലിക്കാരെ ആവശ്യമുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിൽ പങ്കുവെക്കുന്നത്. ജോലിയെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. മുഴുവനായിട്ട് വീഡിയോ കാണുക, ശ്രദ്ധയോടെ എല്ലാം കേൾക്കുക. ശേഷം ഈ ഒരു വേക്കൻസിയിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങൾ യോഗ്യനാണെങ്കിൽ എങ്ങനെ അപേക്ഷിക്കാം എന്നുള്ള കാര്യം കൂടെ നമ്മൾ വീഡിയോയിൽ പറഞ്ഞു പോകുന്നുണ്ട്. ആ ഒരു വഴി നിങ്ങൾ അപേക്ഷിക്കുക. ഇതുപോലെയുള്ള കൂടുതൽ തൊഴിലവസരങ്ങൾ അറിയുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ 1999-ലാണ് ലിയാലി ജ്വല്ലറി സ്ഥാപിതമാവുന്നത്. നിലവിൽ ഗൾഫ് രാജ്യങ്ങളായ യുഎഇയിലും ഒമാനിലുമാണ് ഇവരുടെ ജ്വല്ലറി ബ്രാഞ്ചുകളുള്ളത്. അപ്പോൾ ഇതിൽ നിലവിൽ യുഎഇയിലേക്കാണ് ജോലിക്കാരെ ആവശ്യമുള്ളത്, ദുബായിലേക്കാണ് ജോലിക്കാരെ ആവശ്യമുള്ളത്. എല്ലാ നാഷണാലിറ്റികളെയും ഒരുപോലെ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നുണ്ട്. മികച്ച ബെനിഫിറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ടായിരിക്കും. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ സെയിൽസ് എക്സിക്യൂട്ടീവ് പോസ്റ്റിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ഫ്രീ വിസയാണ്, എയർ ടിക്കറ്റ് ഫ്രീ ആണ്, മെഡിക്കൽ ഫ്രീ ആണ്, അക്കോമഡേഷനും ഉണ്ടായിരിക്കും. മികച്ച ബെനിഫിറ്റ് മറ്റു ബെനിഫിറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. എന്നാൽ ഇതിലേക്ക് ഇവർ എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുള്ളത് 5 വർഷത്തെ എക്സ്പീരിയൻസ് ആണ്. കൂടാതെ +2 ക്വാളിഫിക്കേഷൻ ഉള്ളവരും സ്മാർട്ടായിട്ട് വർക്ക് ചെയ്യാൻ കഴിയുന്നവരും സ്മാർട്ട് ലുക്കിംഗ് ഉള്ളവരും അതേപോലെ തന്നെ +2 ക്വാളിഫിക്കേഷൻ ഉള്ളവരും ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ല് നന്നായിട്ട് ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യാൻ കഴിവുള്ളവരെയുമാണ് ഇവർ പരിഗണിക്കുന്നത്. അല്ലാത്തവരെ ഇവർ പരിഗണിക്കുന്നില്ല. മിനിമം 5 വർഷത്തെ എക്സ്പീരിയൻസ് ജ്വല്ലറി ഫീൽഡിൽ സെയിൽസ് എക്സിക്യൂട്ടീവായിട്ട് അല്ലെങ്കിൽ മെർച്ചൻഡൈസറായിട്ട് ഉണ്ടായിരിക്കണം. അത് നിർബന്ധമാണ്. സാലറി കാര്യങ്ങളെല്ലാം മികച്ച സാലറി കാര്യങ്ങളെല്ലാം ഉണ്ടായിരിക്കും. സാലറി ഉൾപ്പെടെയുള്ള ബാക്കി കാര്യങ്ങൾ ഇന്റർവ്യൂ സമയത്തായിരിക്കും പറയുക. ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യണമെങ്കിൽ ആദ്യം ഇവരുടെ ഡോക്യുമെന്റ് സെലക്ഷനിൽ പങ്കെടുക്കണം. അതിൽ ഫൈനൽ ആവണം, സെലക്ടഡ് ആവണം. അതിനായിട്ട് careers@liyalijewellery.com എന്ന ഇമെയിൽ ഐഡിയിലേക്ക് നിങ്ങളുടെ CV അയച്ചു കൊടുക്കുക. ഒരു മികച്ച CV, 5 വർഷത്തിൽ കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ളവർ നിങ്ങളുടെ എക്സ്പീരിയൻസും ക്വാളിഫിക്കേഷനും മറ്റു കാര്യങ്ങളെല്ലാം സ്കിൽസ് കാര്യങ്ങളെല്ലാം കാണിച്ചിട്ടുള്ള ഒരു മികച്ച CV, ATS friendly CV ഈ ഒരു ഐഡിയിലേക്ക് അയച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഐഡിയിലേക്ക് അയച്ചു കൊടുക്കുമ്പോൾ ഇമെയിലിൻ്റെ സബ്ജക്റ്റിൽ മെർച്ചൻഡൈസർ ദുബായ് എന്ന് മെൻഷൻ ചെയ്യാൻ മറക്കരുത്.